നമസ്കാരം. വയനാട് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിക്ക് അടുത്ത ഒരു കുരുക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആദ്യം നാമനിർദ്ദേശിക പത്രികയിൽ സ്വത്ത് വിവരങ്ങളും എത്ര പണമുണ്ട് എന്ന കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചു എന്ന വാർത്ത പുറത്തു വന്നത് നമ്മൾ കണ്ടതാണ്. നിലവിൽ പള്ളിക്കുന്ന് ക്രൈസ്തവ ദേവാലയത്തിലെത്തിയ പ്രിയങ്ക വൈദികരുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥന നടത്തുന്നതിന്റെ വീഡിയോകളും ചിത്രങ്ങളും എടുത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചു എന്നാണ് അടുത്ത പരാതി. ഈ പരാതി നേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്കലിലേക്ക് പോയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളും നിയമങ്ങളും ലംഘിച്ചാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണമെന്ന് bjp ഇപ്പോൾ ആരോപിച്ചിരിക്കുകയാണ്. തെളിവ് സഹിതം പുറത്തു വന്നതുകൊണ്ട് തന്നെ UDFന് ഇത് ചെയ്തിട്ടില്ല എന്ന് പറയാനും പറ്റില്ല. കഴിഞ്ഞ 10-നായിരുന്നു പരാതിക്ക് ആസ്പദമായ സംഭവം. വയനാട്ടിലെ പ്രധാന ക്രൈസ്തവ ദേവാലയവും തീർത്ഥാടന കേന്ദ്രവുമായ കോഴിക്കോട് ലത്തീൻ രൂപതയ്ക്ക് കീഴിലുള്ള പള്ളിക്കുന്ന് പള്ളിയിലായിരുന്നു പ്രിയങ്കയുടെ സന്ദർശനം. ദേവാലയത്തിനുള്ളിൽ വെച്ച് പ്രിയങ്ക വോട്ട് അഭ്യർത്ഥിച്ചെന്നും LDFും BJPയും ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പള്ളിക്കുന്ന് ദേവാലയത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ പ്രിയങ്ക ഗാന്ധി ദേവാലയത്തിനുള്ളിൽ വൈദികരുടെയും വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ പ്രാർത്ഥന നടത്തുകയും ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളും, അതായത് പ്രിയങ്ക ഗാന്ധിയുടെ കൂടെയുണ്ടായിരുന്ന PR team ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിച്ചുവെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ എത്തിയ പരാതിയിൽ സൂചിപ്പിക്കുന്നത്. T Siddique MLA, Wayanad DCC president ND Appachan എന്നിവരുൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10-നാണ് പ്രിയങ്ക പള്ളിക്കുന്ന് ദേവാലയത്തിലേക്ക് എത്തുന്നത്. ദേവാലയത്തിനകത്ത് വൈദികർ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നതിന്റെ വീഡിയോ ചിത്രീകരിച്ച് അതും പ്രചാരണത്തിനായി ഉപയോഗിച്ചു. തെരഞ്ഞെടുപ്പിന് സ്വാധീനം കിട്ടാൻ വേണ്ടി അത് ഉപയോഗിച്ചു. ആരാധനാലയത്തിനുള്ളിൽ വിശ്വാസികളോട് വോട്ട് അഭ്യർത്ഥിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ് UDF സ്ഥാനാർത്ഥി നടത്തിയതെന്ന് bjp പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വയനാട്ടിൽ വോട്ടെടുപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 കമ്പനി കേന്ദ്രസേനയും 3 കമ്പനി സായുധ ബറ്റാലിയനും സുരക്ഷയ്ക്കായി മണ്ഡലത്തിൽ വിന്യസിച്ചിട്ടുണ്ട്. 2,00,500 പോലീസ് ഉദ്യോഗസ്ഥരെയും ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുണ്ട്. 26 ബൂത്തുകളെ പ്രശ്ന സാധ്യതാ ബൂത്തുകളായി പരിഗണിച്ച് അവിടെ കേന്ദ്രസേനയും വിന്യസിച്ചിട്ടുണ്ട്. ഏറനാട്ടിൽ 5, നിലമ്പൂരിൽ 17ഉം വണ്ടൂരിൽ 4ഉം പ്രശ്ന സാധ്യതാ ബൂത്തുകളാണുള്ളത്. bjp Christian വോട്ടുകളെല്ലാം തന്നെ നവ്യ ഹരിദാസിലേക്ക് എത്തും എന്ന കാര്യത്തിലേക്കാണ് ക്രൈസ്തവ സഭകൾ ഇപ്പോൾ ഒന്നടക്കം BJPയുടെ ഒപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏത് രീതിയിലും ഞാൻ ക്രൈസ്തവരോടൊപ്പമാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഭകളുടെ ഒപ്പമാണ്, ക്രിസ്ത്യാനികളുടെ ഒപ്പമാണ് എന്ന് ക്രിസ്ത്യാനികളെ കാണിക്കാൻ വേണ്ടിയാണ് പ്രിയങ്ക ഗാന്ധിയുടെ PR team ഇങ്ങനത്തെ ഒരു ഫോട്ടോകളും പ്രചാരണവും എല്ലാം എടുത്ത്, ഇങ്ങനത്തെ ഒരു ഫോട്ടോയും വീഡിയോ എല്ലാം എടുത്ത് തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ 2 കുറ്റങ്ങൾ പ്രിയങ്ക ഗാന്ധിക്കെതിരെ നിലനിൽക്കുന്നതിനാൽ ഇതിന്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ പോകുന്നത്. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇതിനെതിരെ bjp അടക്കം നിയമ നടപടിയുമായി ഹൈക്കോടതിയിലടക്കം പോവുകയും ചെയ്തു കഴിഞ്ഞാൽ മുകളിലോട്ട് പോകുന്ന നിയമത്തിന്റെ ഓരോ മുകളിലേക്ക് പോകുമ്പോഴും അത് പ്രിയങ്കയ്ക്ക് വലിയ ദോഷമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ 5 ലക്ഷത്തിൽ പരം വോട്ടുകളിലേക്ക് നവ്യ ഹരിദാസ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് തന്നെയാണ് bjp പ്രവർത്തകരും ക്രൈസ്തവ സഭകളും ഒന്നടക്കം ഇപ്പോൾ പറയുന്നത്. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും എക്സിറ്റ് പോളുകളും ഇപ്പോൾ ആ ഒരു നിഗമനത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്.